Hi friends, welcome to Saju's kitchen. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു Pudina റൈസാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ Pudina rice ഉണ്ടാക്കാൻ ഞാൻ ആദ്യം ഇടുന്നത് പുതിനയാണ്, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ നമ്മുടെ പച്ചമുളക്. ഇതിനെ നമ്മൾ മുളക് പൊടിയൊന്നും ആഡ് ചെയ്യുന്നില്ല, അതുകൊണ്ട് നമ്മുടെ പച്ചമുളകാണ് ഇത് എരിവ് തരുന്നത്. സോ ഞാനിവിടെ ഒരു ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ ഇതിൽ കൂടുതൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം നമ്മുടെ മല്ലിയിലയും പുതിനയും പച്ചമുളകും കൂടെ ലേശം വെള്ളം ഒഴിച്ച് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി Pudina rice എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ സ്റ്റൗവിലൊരു കുക്കർ വെച്ച് ഇതിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് ഇടുന്ന ഒരു സ്പൂൺ നെയ്യാണ്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ അരിയൊക്കെ നമ്മളിതിനകത്ത് വെന്ത് വരുമ്പം പൊട്ടത്തില്ല, നമ്മൾ ഈ നെയ്യിടുമ്പം ഇങ്ങനെ വിടർന്ന് വരാൻ വേണ്ടിയിട്ടിടുന്നതാണ്. പിന്നെ നമ്മുടെ എണ്ണ ചൂടാകുമ്പോൾ ഇതിലോട്ട് കറുകപ്പട്ട, ക്ലോവ്സ്, പിന്നെ ഏലക്ക ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പം ഇതിലോട്ട് നമുക്ക് നെക്സ്റ്റ് ഇട്ട് കൊടുക്കേണ്ട ഉള്ളിയാണ്. കുറച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഞാനിത് കുരുകുരാന്ന് അരിഞ്ഞെടുത്തതാണ്. ഉള്ളി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. നമ്മുടെ സ്റ്റൗ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കണേ. ഇതിലോട്ട് ഞാൻ ഒരു സ്പൂണിൻ്റെ അളവിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നു. ഇനി നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സായി വരുന്നു. ഇതിലോട്ട് നമുക്ക് അടുത്ത ഇട്ട് കൊടുക്കണ്ടേ നമ്മുടെ മല്ലിയിലയും പുതിനയിലയും പച്ചമുളകും കൂടെ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തതാണ്. നമുക്കതൊക്കെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മല്ലി നമ്മളിതിനകത്ത് ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ആയിട്ട് ഇതിൻ്റെ പച്ചമണം മാറി വരുന്നിടം വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യണം. നമ്മളിതിൽ വേറെ മസാലാസ് ഒന്നും ഇടുന്നില്ല, പൊടി ഐറ്റങ്ങളൊന്നും നമ്മളിതിനകത്ത് ഇടുന്നില്ല. അപ്പോൾ നമ്മുടെ മല്ലിയിലയും പുതിനയിലയും പച്ചമുളകും ഞാനിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുന്നത് നമ്മുടെ തക്കാളിയാണ്. ഞാനിവിടെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളി ഞാൻ അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇനി തക്കാളി ഇത് നന്നായിട്ടൊന്ന് ഇതിനകത്ത് വഴന്ന് വരട്ടെ. അപ്പം നമ്മുടെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്യാൻ പോണേ വെള്ളമാണ്. ഞാനിവിടെ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. എന്നുവെച്ചാൽ ഒരു ഗ്ലാസ് അരി എന്ന് പറയുന്നത് ഈ ഒരു കപ്പിൽ ഒരു കപ്പ് അരിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് നമ്മൾ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഞാൻ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത് ആവശ്യത്തിന് ഉപ്പാണ്. ഞാൻ ഞാൻ വേറെ പൊടി ഐറ്റം ഒന്നും ഇട്ടിട്ടില്ല. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് എപ്പോഴും വെള്ളത്തിൽ ഒരു ഇച്ചിരി മുമ്പിട്ട് നിൽക്കണം, കാരണം നമ്മുടെ അരിയിലൊക്കെ ഉപ്പ് പിടിക്കേണ്ടതാണ്. അതുകൊണ്ട് എപ്പോഴും ഉപ്പിടുമ്പോൾ ഒരു മുമ്പിലുണ്ടാവണം. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഉപ്പ് കറക്റ്റായിട്ടുണ്ട്.
നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ അരി ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് പുതിനയൊക്കെ മേളിലിടാം. ബട്ട് ഇത് ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്, മസാലയൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. വെള്ളം ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഇപ്പം ഞാനൊരു ലോ ഫ്ലെയിമിലോട്ട് സ്റ്റൗ മാറ്റിയിട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞു ഒരു കപ്പ് അരി ഞാൻ ഒരു പത്ത് മിനിറ്റോളം വെള്ളത്തിലിട്ടിട്ടെടുത്തതാണ്. നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം. ഞാനിവിടെ നോർമൽ പച്ചരിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇൻ കേസ് നമ്മൾ ജീര റൈസ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളമേ ഇടാവുള്ളൂ ജീര റൈസ് ആണെങ്കിൽ. ഈ റൈസിനാണെങ്കിൽ ഇപ്പം വേണം, അതുകൊണ്ട് ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് അരി ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു സീറ്റി കുക്കറിൽ ഒരു വിഷിൽ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അരിയിട്ട് ഇവിടെ തിളച്ച് വരുന്നു. ഇനി നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. ഇനി ഒരു സീറ്റി ആവുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഇത് സ്റ്റൗ ഒരു സീറ്റി ഒന്ന് ഓഫ് ചെയ്തിട്ട് ഞാൻ ഒരു പത്ത് മിനിറ്റ് അങ്ങനെ വെച്ച് മൊത്തം ഇതെടുത്തെടുത്തിട്ടുണ്ട്. ഇത് കാണാൻ പറ്റും, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഞാൻ അഡീഷണലായിട്ട് ഒരു മസാല ഇട്ടിട്ടില്ല. നമ്മുടെ നോർമൽ Pudina, മല്ലിയില, പച്ചമുളക് അരച്ച് ചേർത്തിട്ട് പട്ട, ലവംഗ, ഏലക്ക ഇട്ട് നന്നായിട്ട് വഴറ്റി അതിനകത്ത് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് അതിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ച സാധനം ചേർത്ത് തക്കാളിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് അരിയും കൂടി ഇട്ടെടുത്തിട്ടേ ഉള്ളൂ. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ഒരു ബിരിയാണിയുടെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനിതൊരു സെർവിങ് ബൗളിലോട്ട് ഷിഫ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന Pudina rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലധികം സാധനങ്ങളൊന്നും ഇട്ടിട്ടില്ല. ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ പൊടി ഐറ്റങ്ങളൊന്നും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കോൺ പ്രസ് ചെയ്യുക. വീണ്ടും ഒരു നല്ല റെസിപ്പിയായിട്ട് ഉടനെ വരാം.